എവിടെയാണ് ഇപ്പോൾ നമ്മൾ?
ഞമ്മളിപ്പോ ഉള്ളത് എന്റെ സ്കൂളിൽ ഈ ഭാ ഇവിടെ ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ പരിപാടി?
എന്റെ രക്ഷിതാക്കളെ കുട്ടികളെ സമ്മാനം.
അവിടെ ലഭ്യമായ ഒരു സ്റ്റേജും ഒരു പത്ത് മുന്നൂറ് ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു നടുമുറ്റമുണ്ട്. അവിടെയാണ് ആദ്യം ചിന്തിച്ചത്. പിന്നെ പരിപാടി വലുതായി, എന്തായാലും അവിടെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു നല്ല സൗണ്ട് പ്രോഗ്രാം ഒക്കെ അവിടെ സെറ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ രണ്ടാം ദിവസത്തെ ആ സംഗീത പരിപാടിക്ക് സൗണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ ഒരു ഒഴിഞ്ഞ കുറച്ച് ഒഴിഞ്ഞൊരു സ്ഥലം വേണം. അങ്ങനെയൊക്കെയാണ് അങ്ങോട്ട് മാറിയത്.
ഇനിയും കുട്ടികൾക്കും പാരൻസിനൊക്കെ സമ്മാനം കൊടുക്കാനും കാലാവസ്ഥ പ്രതികൂലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അതിലേക്കുള്ള ഒരു ചർച്ചയിലേക്ക് നിങ്ങളുടെ ഭാഗത്ത് തന്നെ തുടങ്ങാൻ നോക്കും.
ആരെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ പറയാം. ഇതിലാരെങ്കിലും ഒഴിവായിട്ട് വരികയാണെങ്കിൽ ആ അഭിപ്രായങ്ങൾ പറയാം. അതാണ് നമ്മൾ സമയം ഇപ്പം തന്നെ ഒരു പതിനൊന്നരയായി, സമയം ഇല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കണം. പഴയ കമ്മിറ്റിയോട് വായിച്ചിട്ടുണ്ട്. ഈ പഴയ കമ്മിറ്റിയിലുള്ള ആളുകൾ ഇതിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും നമുക്ക് കോപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പറയാം.
ഒക്കെ സാമ്പത്തികമായിട്ടൊക്കെയുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ടീച്ചേഴ്സിന്. കാരണം നമ്മുടെ നാട്ടുകാര് മാസം മാസം തരുന്നതിൽ ഇങ്ങനെ ഇടക്ഷമാകുമ്പോൾ അവർക്ക് തരാൻ പ്രയാസമുണ്ടാകും. അപ്പൊ ഈ കോവിഡിന് ശേഷം അതിൻ്റെയൊക്കെ വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് നിലവിൽ ഇതിന്റെയൊക്കെ റൺ ചെയ്യുമ്പോൾ വർഷ മാസത്തിൽ, വർഷത്തിൽ പിന്നെ ലാസ്റ്റ്.
അധ്യാപകരെ, കുട്ടികളെ, നമ്മൾ ഈ വർഷത്തെ general body P T A ആണ് ചേരുന്നത്. രണ്ട് മൂന്ന് അജണ്ടകൾ ഇതിൽ പ്രധാനമായിട്ടുണ്ട്. ഇത് സ്വാഗതത്തിലും അധ്യക്ഷ ഭാഷണത്തിലും അത് പറയുകയുണ്ടായി. ഏറ്റവും ഔദ്യോഗികമായി ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ പി ടി എ തെരഞ്ഞെടുപ്പാണ്. അതാണ് ഒന്ന് ഒഫീഷ്യലായിട്ട് നടക്കേണ്ടത്. പിന്നെ നമ്മൾ വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളും ഒന്ന് സൂചിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട. ഞാൻ നമ്മളെ ശ്രീമതി നസീം താത്ത ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. നസീം താത്തയുടെയും അതുപോലെ തന്നെ തിരൂരുള്ള പ്രമുഖരായ ആളുകൾ ഉൾപ്പെടെയാണ് അത് മുന്നോട്ട് പോയിരുന്നത്, ആലോചന വരുന്നത്. അപ്പോ പല ചർച്ചകളും പല ആശങ്കകളും ഉണ്ടായിരുന്നു അന്ന്.
ജൂൺ മാസം കഴിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് കൂടാൻ സാധിച്ചു.
പക്ഷേ നമ്മുടെ രക്ഷിതാക്കളുടെ പ്രാതിനിധ്യം വളരെ പരിമിതമാണ്. ഇനിയിപ്പോൾ അത് നമ്മുടെ പരിപാടി കഴിയുമ്പോഴേക്ക് കുറച്ച് പേരൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കല്ലേ മോളെ? പോവിയേ, ആയിക്കോട്ടെ, ഓക്കെ.